നമസ്കാരം. സാക്ഷാൽ ഗണപതി സ്വാമിയെ നിത്യവും ആരാധിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ ഇല്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതേപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും തടസ്സങ്ങൾ കൂടാതെ വന്നുകൊണ്ടേയിരിക്കും. അത്തരത്തിൽ നിരവധിയാർന്ന സവിശേഷതകൾ ഗണപതി സ്വാമിയെ ആരാധിക്കുന്ന ഭക്തനും ഭക്തയ്ക്കും വന്ന് ചേരുന്നതാകുന്നു. എന്നാൽ ഗണപതി സ്വാമിയുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇത്. ഈ തൊടുകുറിയിലൂടെ നിങ്ങളെ തേടിയെത്തുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കാം. അതിനായി ചെയ്യേണ്ടത് തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. ആദ്യത്തെ ചിത്രം ഗണപതി സ്വാമിയുടെ ചിത്രമാകുന്നു. രണ്ടാമത്തേത് പരമശിവന്റെയും പാർവതി ദേവിയുടെയും ഒപ്പമുള്ള ഭഗവാന്റെ ചിത്രമാകുന്നു. അതിനായി ഏവരും കണ്ണുകൾ അടച്ച് ആദ്യം നിങ്ങളുടെ ജീവിതത്തിലുള്ള ആ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിയണമെന്ന് ഈ സമയം പ്രാർത്ഥിക്കുക. ഭഗവാനോട് പ്രാർത്ഥിക്കുക. സൗഭാഗ്യങ്ങൾ തേടിയെത്തണം എന്നും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിവായി കിട്ടണം എന്നും പ്രാർത്ഥിക്കുക. ഏവരും ഇപ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുക. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഏവരും കണ്ണുകൾ തുറന്ന് ആദ്യം കാണുന്ന ചിത്രം ഏതാണോ ആ ചിത്രം തിരഞ്ഞെടുക്കുക. ഒരു ചിത്രം ഏവരും തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പറയാം. അതിനു മുന്നോടിയായി ഏവരും ഗണപതി സ്വാമിയുടെ അറിയാവുന്ന നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ സങ്കടഹര ചതുർത്ഥി പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ ചിത്രമായ ഗണപതി സ്വാമിയെയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ഈശ്വരാധീനം നിങ്ങളിൽ തെളിയുന്ന അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ വന്ന് ചേർന്നിരിക്കുന്ന അവസരമാണ് ഇത്. നിത്യവും പ്രാർത്ഥനയും ആരാധനയും ചെയ്യുന്നതിലൂടെ ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും എന്ന് തന്നെയാണ് ഫലം. നിങ്ങളിൽ ഏത് പ്രശ്നത്തിനുമുള്ള പരിഹാരം ഉണ്ട് എന്ന് തിരിച്ചറിയേണ്ടതാകുന്നു. അത്തരത്തിൽ ചിന്തിക്കുകയാണ് എങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. എപ്പോഴെല്ലാം ഹൃദയം വേദനിക്കുന്നുവോ മനസ്സറിഞ്ഞ് ഈ സമയം ഗണപതി ഭഗവാനെ വിളിക്കുക. ഭഗവാൻ നിങ്ങൾക്ക് ഒരു പരിഹാരം കാട്ടിത്തരുക തന്നെ ചെയ്യും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഭഗവാൻ അകറ്റുക തന്നെ ചെയ്യും.
ഗണപതി സ്വാമി നിങ്ങൾക്ക് ധൈര്യവും ശക്തിയും എല്ലാം നൽകുക തന്നെ ചെയ്യും. വലിയ തെറ്റുകളിൽ നിന്നും ഭഗവാൻ നിങ്ങളെ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും. ഭഗവാൻ തന്നെയാണ് നിങ്ങളെക്കൊണ്ട് നിങ്ങളുടെ മാറ്റങ്ങൾക്കായി പരിശ്രമിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക. നിങ്ങൾ തീർച്ചയായും ഇപ്പോൾ മാറ്റങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുകയാണ് എങ്കിൽ അത് ജീവിതത്തിൽ നടക്കും എന്ന് തന്നെ പറയാം. ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്നുകൂടി ഫലമായി പറയാം. ഭഗവാന്റെ അനുഗ്രഹത്താൽ ധാരാളം അനുഗ്രഹങ്ങൾ, പ്രത്യേകിച്ചും സാമ്പത്തികപരമായ നേട്ടങ്ങൾ, അതേപോലെ തടസ്സങ്ങളിൽ നിന്നും മോചനം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. തൊഴിൽ മേഖലയിൽ ഉയർച്ച, കർമ്മമേഖലയിൽ തടസ്സങ്ങൾ കൂടാതെ സാമ്പത്തികപരമായ നേട്ടങ്ങൾ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അത്ഭുതകരമായ നേട്ടങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. കൃത്യമായ സമയത്ത് എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനാൽ ഒരിക്കലും ഭഗവാനെ നിങ്ങൾ ആരാധിക്കാതിരിക്കരുത്. ഭഗവാനെ ആരാധിക്കുകയാണ് എങ്കിൽ ഈ സൗഭാഗ്യങ്ങൾ, ഇത്തരത്തിലുള്ള ശുഭവാർത്തകൾ നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ചിത്രമായ പരമശിവന്റെയും പാർവതി ദേവിയുടെയും ഒപ്പമുള്ള ഭഗവാന്റെ ഗണപതി ഭഗവാന്റെ ചിത്രമാണ് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. വിചാരിച്ച പല കാര്യങ്ങളും ജീവിതത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ളവരാണ് നിങ്ങൾ. കുടുംബത്തിൽ നിന്നും അല്പമെങ്കിലും അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ പിന്തുണ കുറയുന്ന അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. എത്ര തന്നെ ശ്രമിച്ചാലും കുടുംബത്തിൽ സമാധാനം ഇല്ലാത്ത അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോഴും അത്തരത്തിൽ തുടരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കഷ്ടപ്പെട്ടതിൻ്റെ പൂർണ്ണഫലം നിങ്ങൾക്ക് ലഭിക്കാതെ ഇരുന്നിട്ടുണ്ട്. എന്നാൽ ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകലും. നിങ്ങൾ കഷ്ടപ്പെട്ടതിൻ്റെ പൂർണ്ണഫലം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന അവസരങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചവരാണ് എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. എന്നാൽ ആ കഷ്ടപ്പാടിന്റെ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു തുടങ്ങും. അത്തരത്തിലുള്ള ശുഭവാർത്തകൾ നിങ്ങൾ കേൾക്കുന്നതാകുന്നു. നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഫലങ്ങൾ ലഭിക്കും എന്ന് തന്നെയാണ് ഫലം. എത്ര കഠിനാധ്വാനം ചെയ്യുവാനും തയ്യാറായിട്ടുള്ളവരാണ് നിങ്ങൾ. ഏത് കാര്യത്തിലും മുന്നിൽ നിൽക്കുന്നവരാണ് എന്നതും നിങ്ങളുടെ പ്രത്യേകതയാകുന്നു. കുടുംബത്തിൽ ആയിരുന്നാലും ഏവരുടെയും മേൽ ആധിപത്യം പുലർത്തുവാൻ സാധിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അസാധാരണമായ ആത്മവിശ്വാസം ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളിലേക്ക് വന്നു ചേരും. രോഗം വരികയാണ് എങ്കിൽ പോലും പെട്ടെന്ന് സുഖം പ്രാപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട്. ത്യാഗങ്ങൾ ഏറെ അനുഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ നഷ്ടപ്പെട്ട പല കാര്യങ്ങളും ഭഗവാന്റെ കടാക്ഷത്താൽ തിരികെ പിടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആരുമായി യോജിച്ച് പോകുന്നവർ എന്ന പ്രത്യേകതയും നിങ്ങൾക്കുണ്ട്. എന്ത് കാര്യവും വളരെ ആലോചിച്ചതിന് ശേഷം മാത്രമേ ഇനി ചെയ്യുവാൻ പാടൂ. ഭഗവാന്റെ കടാക്ഷത്താൽ അത് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരുന്നതാകുന്നു.
ആഡംബരം ഇഷ്ടപ്പെടാത്തവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് തീർപ്പ് കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് ഭഗവാന്റെ കടാക്ഷത്താലാണ് എന്ന് തന്നെ മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള ശുഭകരമായ വാർത്തകളും നിങ്ങൾ അനുഭവിക്കുന്ന ആ ദുരിതങ്ങളും ദുഃഖങ്ങളും അത് ഭഗവാന്റെ കടാക്ഷത്താൽ അകന്നു പോകും. എന്നാൽ ഭഗവാനെ നിത്യവും ആരാധിക്കുകയും ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക എന്ന കാര്യവും തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. നടക്കും എന്ന വിചാരിച്ച പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ അതിൽ നിന്നും മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. എത്ര ശ്രമിച്ചാലും കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയ്ക്ക് മാറ്റം വരിക തന്നെ ചെയ്യും. സമ്പത്തും സമാധാനവും വീടുകളിൽ ഭഗവാന്റെ കടാക്ഷത്താൽ നിറയും. നഷ്ടപ്പെട്ടതെല്ലാം തന്നെ തിരികെ ലഭിക്കും. കൂടാതെ എന്ത് കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് തിരികെ നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും.